Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് കൂടുതൽ ശക്തിക്കും കൃപയ്ക്കും ജ്ഞാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ ക്ഷമയോടെ സ്വീകരിക്കുവാനും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ശാന്തമായി സൗമ്യമായി പ്രകോപനപരമായ കാര്യങ്ങളെ അതിജീവിച്ച് സന്തോഷമായി ജീവിതം മുന്നേറ്റാൻ കർത്താവായ ദൈവത്തിൻ്റെ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നമുക്ക് കൂടിയേ തീരൂ. എല്ലാ അവസ്ഥയിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാത്തതുണ്ട്, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു? ഉത്തരം കിട്ടാതെ നാം അലയുമ്പോൾ നമുക്ക് ഇതുമാത്രം ചെയ്യാം: കർത്താവേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അതിനാൽ ഞാൻ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ചില സാഹചര്യങ്ങളെ എന്ത് ചെയ്യണമെന്നറിയാതെ വരുമ്പോൾ ശാന്തമായി കർത്താവിന് നന്ദി പറഞ്ഞ് അല്പസമയം കാത്തിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അവിടുന്ന് മറുപടി തരും. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് കർത്താവാണ് ഉത്തരം. ഇന്ന് ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളെ, നമുക്ക് ഇന്നുവരെയുള്ള സംസാരത്തിലുള്ള പിഴവുകളെ, നമ്മുടെ തെറ്റുകളെ, ബലഹീനതകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പിഴവുകൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും മാപ്പപേക്ഷിക്കാം. അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51, 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായിച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയപരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്.
ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസ്സോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ പുതിയ അനുഗ്രഹങ്ങളെ, പുതിയ സൗഖ്യം, പുതിയ കൃപകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കാരുണ്യം ഇന്ന് ഞാൻ കൂടുതലായി ആഗ്രഹിക്കുന്നു. ദൈവമേ, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് ജീവിതം സമാധാനവും സന്തോഷവും നിറഞ്ഞതാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ചെയ്യാനും ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ജോലികളും അതിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകി മുൻതൂക്കം നൽകി അത് ചെയ്തു തീർക്കാനും ഇന്നെനിക്ക് കൃപ തരണമേ. കർത്താവേ, നിന്റെ ജോലിയിൽ നിന്നും എന്നെ അകറ്റി നിർത്തുന്ന ലൗകികമായ എല്ലാ ശ്രദ്ധകളെയും എല്ലാ കാര്യങ്ങളിൽ നിന്നും ഇന്ന് നീ എനിക്ക് സ്വസ്ഥതയും സമാധാനവും തന്ന് നിന്റെ ജോലിയിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകി ചെയ്തു തീർക്കുന്നതിന് എനിക്ക് കൃപ തരണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പലപ്പോഴും ഞാൻ പാപം ചെയ്തു പോയി. എൻ്റെ സംസാരത്തിൽ ഒത്തിരിയധികം വീഴ്ചകൾ വന്നിട്ടുണ്ട്. കർത്താവേ, എൻ്റെ സംസാരം കൊണ്ട് അനേകരുടെ ഹൃദയത്തെ ഞാൻ കീറിമുറിച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ സംസാരത്തെ നീ നിയന്ത്രിക്കണമേ. എൻ്റെ സംസാരത്തിൽ പിഴവുകൾ വരാതെ കർത്താവേ, എൻ്റെ അധരങ്ങൾക്ക് നീ കാവലേർപ്പെടുത്തണമേ. ഇനി മുതൽ എപ്പോഴൊക്കെ ഞാൻ സംസാരിക്കുന്നുവോ, ആരോടൊക്കെ സംസാരിക്കുന്നുവോ, ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുവോ, അതിലെല്ലാം പ്രാഗൽഭ്യവും ജ്ഞാനവും നൽകി ശാന്തതയോടെയും സൗമ്യതയോടെയും സംസാരിക്കുന്നതിന് കർത്താവേ, എൻ്റെ വായ നീ ശുദ്ധീകരിക്കണമേ. എൻ്റെ നാവിനെ നീ ശുദ്ധീകരിക്കണമേ. എൻ്റെ നാവിനെ നീ കടിഞ്ഞാണിട്ട് എൻ്റെ അധരങ്ങൾക്ക് കാവലേർപ്പെടുത്തണമേ. കർത്താവേ, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് ഇന്നെന്നെ രക്ഷിക്കണമേ. ദൈവമേ, എൻ്റെ പാപം ഞാൻ അറിയുന്നു. ഒത്തിരിയധികം ഞാൻ പാപം ചെയ്തു പോയി. എൻ്റെ വാക്കിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ പ്രവൃത്തിയിൽ പാപം ചെയ്ത് ഞാൻ നിന്നിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവെ, ഇന്നത്തെ ദിവസമെല്ലാം ശുഭകരമാകുവാൻ, സന്തോഷത്തിൻ്റെ ദിവസമാകുവാൻ ഇന്ന് എന്നെ തന്നെ എളിമപ്പെടുത്താൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രകോപനപരമായ കാര്യങ്ങളിൽ നിന്ന് എന്നെ വീണ്ടെടുക്കണമേ. എല്ലാ തിന്മയും തെറ്റുകളെയും ക്ഷമയോടെ കാണുന്നതിനും അതിനെ അതിജീവിക്കുന്നതിനും ഉള്ള കൃപ തരണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാം നിന്റെ നിയന്ത്രണത്തിലാകണമേ. നിന്റെ കൃപയും വിശുദ്ധിയും ധൈര്യവും ശക്തിയും ജ്ഞാനവും കൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും ഫലപ്രദമായ നന്മയുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു പുതിയ ഹൃദയം നൽകണമേ, ഒരു പുത്തൻ അഭിഷേകം നൽകണമേ, പുത്തൻ സൗഖ്യം തരണമേ. എൻ്റെ ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഈ പ്രാർത്ഥനയിലൂടെ നീ ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്യണമേ, ഒത്തിരി സൗഖ്യം നൽകണമേ. കർത്താവേ, അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നോക്കിക്കണ്ട് അവർക്ക് ഇന്നത്തെ ദിവസം സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും പാപങ്ങളെയും ക്ഷമിച്ച് ഇന്ന് എല്ലാവർക്കും നന്മ ചെയ്യുന്നതിനും നിന്റെ ഹിതം ചെയ്തു തീർക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളിൽ നിന്നും പ്രത്യേകം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ, വിജയം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.